നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ചർച്ച ചെയ്യുന്ന നാലാമത്തെ വീഡിയോ സെക്ഷനാണ് ഇത്. അപ്പം ഇന്നത്തെ ഫസ്റ്റ് ചോദ്യം ഇതാണ്: പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ഏതാണ്? പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? അതുപോലെ തന്നെ ഇന്ന് ചർച്ച ചെയ്യുന്ന മറ്റു ക്വസ്റ്റ്യനുകളാണ്: കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ഗാർഹിക പീഡന നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്? ഇനി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏത്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? അപ്പം ഇത്രയും ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ആദ്യം ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ലൊരു ലെവൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ്, അല്ലെങ്കിൽ പി എസ് സിയുടെ ട്രാക്കിൽ വന്നൊരു ഉദ്യോഗാർത്ഥിയാണ് എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം പി എസ് സി ചോദിച്ച ചോദ്യമാണ് ഇത്. അതുകൊണ്ട് ഇവ ഇത്തരത്തിൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷ എന്ന് പറയുന്നതും. എന്നാൽ എന്നാലും ഇത് ഓരോ പഞ്ചവത്സര പദ്ധതികൾ എന്ന ഓരോ മേഖലയും എടുത്തു പഠിക്കേണ്ടതായിട്ടുണ്ട്. ഏ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഓരോ ചോദ്യവും അതിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്റ്റുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ചർച്ച ചെയ്യുന്ന ഫസ്റ്റ് ചോദ്യം ഇതാണ്: പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ഇതാണ്, പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഏതാണ്? നമുക്ക് പഠിച്ചൂടെ? അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ടാണ്, മുന്നൂറ്റി മുപ്പത്തി എട്ട്. എന്നാൽ പട്ടികവർഗ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി മുപ്പത്തി എട്ട് എ ആണ്. പട്ടികജാതി കമ്മീഷൻ മുന്നൂറ്റി മുപ്പത്തി എട്ടും പട്ടിക വർഗ കമ്മീഷൻ മുന്നൂറ്റി മുപ്പത്തി എട്ട് എയുമാണ്. ഇനി പട്ടികജാതിക്കാരെ കുറിച്ച് ജാതിക്കാരെ കുറിച്ച് പട്ടികജാതിക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. പട്ടികജാതിക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി നാൽപ്പത്തി ഒന്നും. പട്ടിക വർഗക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടുമാണ്. പട്ടിക വർഗക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. അപ്പം നോക്കണേ, തെറ്റിപ്പോകരുത്. പട്ടിക ജാതി പട്ടികജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ടും പട്ടികവർഗ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തിയെട്ട് എയുമാണ്. എങ്കിൽ പട്ടിക ജാതിക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ഒന്നും പട്ടികവർഗക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടുമാണ്. ഇനി ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തിയഞ്ചാം ഭേദഗതി. എന്താണ്? ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തി അഞ്ചാം ഭേദഗതി. പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തിയഞ്ചാം ഭേദഗതി. ദേശീയ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ എന്നിങ്ങനെ പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ചത് ആയിരത്തി രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒമ്പതാം ഭേദഗതിയാണ്. എന്താണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ എന്നിങ്ങനെ പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ചത് രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒമ്പതാം ഭേദഗതി പ്രകാരമാണ്. എന്നാൽ നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷണറാണ് വേക്കൻ്റ് ആണ്. എന്നാൽ പട്ടികവർഗ കമ്മീഷണറാണ് രമേശർ രമേശർ ഉറവോണാണ്. രമേശ് ഉറവോണാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി പറയാം. പട്ടികവർഗ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് എയും പട്ടിക ജാതി കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ടുമാണ്. പട്ടിക ജാതിക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? മുന്നൂറ്റി നാൽപ്പത്തി ഒന്നും പട്ടികവർഗ്ഗക്കാരെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടുമാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ അറുപത്തിയഞ്ചാം അനുച്ഛേദം. ദേശീയ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ എന്നിങ്ങനെ പ്രത്യേക കമ്മീഷനുകൾ രൂപീകരിച്ചത് രണ്ടായിരത്തി മൂന്നിലെ എൺപത്തി ഒമ്പതാം ഭേദഗതി പ്രകാരമാണ്. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ നമുക്കറിയാം തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരം. അപ്പം കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ് സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പട്ടം. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. പി എസ് സി ചോദിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ forensic lab, cyber forensic lab സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ത്രിപുരയിലാണ്. പി എസ് സി ചോദിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലാബ് സ്ഥിതി ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ത്രിപുരയിലാണ്. അപ്പം തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണ് കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെയാണ് ചോദിച്ചാൽ പറയണം ത്രിപുരയിലാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണ് ഗാർഹിക പീഡന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം. ഗാർഹിക പീഡന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി ആറാണ്. രണ്ടായിരത്തി ആറ്. അപ്പോൾ ഗാർഹിക പീഡന നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി പതിനഞ്ച് സോറി രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ്. തെറ്റിപ്പോകരുത്. ഗാർഹിക പീഡന നിയമം പാസ്സാക്കിയത് ഏത് വർഷം എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് എന്ന് പറയണം. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ്. എന്നാൽ ഗാർഹിക പീഡന നിയമം നിലവിൽ വന്നത് എന്നു ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി ആറാണ്. പരസ്പരം മാറിപ്പോകരുത്. ഓക്കെ അല്ലേ? ഈ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനാണ്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്.
ഇതോ എന്താ ഇത്? Indecent representative sorry the Indecent Representation of Woman Prohibition Act നിലവിൽ വന്നത് ഏതാണ്? ആ, ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. The Indecent Representation of Woman Prohibition Act നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. The Immoral Traffic Prevention Act പാസ്സാക്കിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. The Immoral Traffic Prevention Act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറും the Indecent Representation of Woman Prohibition Act പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലുമാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതാണ്, ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്? ഏത് പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്? നമുക്കറിയാം, അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർന്നത്. അപ്പം ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയുള്ള കാലയളവാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇന്ദിരാഗാന്ധി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയത് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഗരീബി ഹഠാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒമ്പത് വരെ. ഹരോൾഡ് ഡോമർ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ അമ്പത്തി ആറ് വരെയുള്ള കാലയളവാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവും. മഹൽനോബിസ് പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പദ്ധതിയാണ്. മഹ- മഹൽനോബിസ് പദ്ധതി എന്നറിയപ്പെടുന്നത് എന്താണ്? രണ്ടാം പദ്ധതിയാണ്. റാവു മോഹൻ പദ്ധതി എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. റാവു മോഹൻ പദ്ധതി എന്നറിയപ്പെടുന്നത് എത്രാം പഞ്ചവത്സര പദ്ധതിയാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ഇനി ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് എത്രാമത്തെ പദ്ധ- പദ്ധ- പഞ്ചവത്സര പദ്ധതിയാണ്? ജനകീയ പദ്ധതി ആ ഒമ്പതാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെയാണ്. അപ്പോൾ ഗരീബി ഹഠാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒമ്പത് വരെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഹറോൾഡ് ഡോമർ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ അമ്പത്തി ആറ് വരെയാണ്. മഹൽനോബിസ് പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. റാവു മോഹൻ പദ്ധതി എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏതാണ്? ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷൻ ഏതാണ്?
നമുക്കറിയാം, മൽഹോത്ര കമ്മീഷനാണ്, മൽഹോത്ര കമ്മീഷൻ. അപ്പോൾ നമുക്ക് വിവിധ കമ്മീഷനുകളെ കുറിച്ച് പഠിക്കാം. രാധാകൃഷ്ണ കമ്മീഷൻ സർവകലാശാല വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാധാകൃഷ്ണ കമ്മീഷൻ സർവകലാശാല വിദ്യാഭ്യാസം. യശ്പാൽ കമ്മിറ്റി പ്രാഥമിക വിദ്യാഭ്യാസം. യശ്പാൽ കമ്മിറ്റി പ്രാഥമിക വിദ്യാഭ്യാസം. ഇത് ചോദിച്ചിങ്ങനെയാണ്: ഒരു ഒരു ഭാഗത്ത് വിവിധ കമ്മീഷനുകളും അവയുടെ ലക്ഷ്യങ്ങളും മറുഭാഗത്ത് തന്നു. എന്നിട്ട് എന്താണ് ശരിയായ ഏതൊക്കെയാണ്, ശരിയായത് ഏതൊക്കെയാണെന്ന് പറ ചോദിച്ചിട്ടുണ്ട് പി എസ് സി. ഓക്കെ അല്ലേ? അപ്പം കമ്മീഷനുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്കറിയാം. ഓക്കെ അല്ലേ? അപ്പോൾ യശ്പാൽ കമ്മിറ്റി പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് യശ്പാൽ കമ്മിറ്റി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഫസൽ അലി കമ്മീഷൻ ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനാണ്. ബി എൻ ശ്രീകൃഷ്ണ കമ്മീഷൻ തെലുങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ബി എൻ കൃഷ്ണ കമ്മീഷൻ. എന്താണ്? തെലുങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷനാണ് ബി എൻ ശ്രീകൃഷ്ണ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി വായിക്കാം. രാധാകൃഷ്ണ കമ്മീഷൻ സർവകലാശാല വിദ്യാഭ്യാസം, യശ്പാൽ കമ്മിറ്റി പ്രാഥമിക വിദ്യാഭ്യാസം, ഫസൽ അലി സംസ്ഥാന പുനഃസംഘടന, ബി എൻ ശ്രീകൃഷ്ണ കമ്മീഷൻ തെലുങ്കാന സംസ്ഥാന രൂപീകരണം. ഇനിയോ Alagh committee U P S C പരീക്ഷ, സോറി, എന്താണ്? Alagh committee U P S C പരീക്ഷാ തീയതികൾ. Justice Osha committee Konkan railway project. എന്താണ്? Justice Osha committee Konkan railway project ആണ്. മണ്ഡൽ കമ്മീഷൻ പിന്നോക്ക സമുദായ സംവരണം. മണ്ഡൽ കമ്മീഷൻ, മണ്ഡൽ കമ്മീഷൻ പിന്നോക്ക സമുദായ സംവരണമാണ്. മുരാരി കമ്മീഷൻ ആഴക്കടൽ മത്സ്യബന്ധനം. മുരാരി കമ്മീഷൻ ആഴക്കടൽ മത്സ്യബന്ധനം. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. എന്താണ്? ഒന്നാമത്തേതാണ് വിവിധ രാധാകൃഷ്ണ കമ്മീഷൻ സർവകലാശാല വിദ്യാഭ്യാസം, യശ്പാൽ കമ്മിറ്റി പ്രാഥമിക വിദ്യാഭ്യാസം, ഫസൽ അലി കമ്മീഷൻ സംസ്ഥാന പുനഃസംഘടന, ബി എൻ ശ്രീകൃഷ്ണ കമ്മീഷൻ തെലുങ്കാന സംസ്ഥാന രൂപീകരണം, Alagh committee U P S C പരീക്ഷാ തീയതികൾ, Justice Osha committee Konkan railway project, Mandal commission പിന്നോക്ക സമുദായ സംവരണം, മുരാരി കമ്മീഷൻ ആഴക്കടൽ മത്സ്യബന്ധനം. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? Reserve Bank of India, Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് അല്ലേ? മുംബൈ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ഒന്നാണ്. ഈ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നാണ്. അപ്പം ആർ ബി ഐ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജനുവരി ഒന്നിനും ഈ ആർ ബി ഐ ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്ന്. ആർ ബി ഐ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നും ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നുമാണ്.
റിസർവ് ബാങ്കിൻ്റെ പുതിയ ഗവർണർ ആര് ഇപ്പോൾ നിലവിൽ? ശക്തികാന്ത് ദാസാണ് അല്ലേ? ശക്തികാന്ത് ദാസാണ്. എന്നാൽ NABARD, S B I, U T I, L I C എന്നിവയുടെ ആസ്ഥാനം മുംബൈയാണ്. പി എസ് ചോദിച്ചു, നബാർഡിൻ്റെ ആസ്ഥാനം ചോദിച്ചു. S B I, NABARD NABARD, S B I, U T I, L I C. L I സിയും ചോദിച്ചു, നബാർഡും ചോദിച്ചു, എസ് ബി ഐയും ചോദിച്ചു, യു ടി ഐയും ചോദിച്ചു. അപ്പം നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈ, എസ് ബി ഐയുടെ ആസ്ഥാനം മുംബൈ, യു ടി ഐയുടെ ആസ്ഥാനം മുംബൈ, എൽ ഐ സിയുടെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്കിൻ്റെ കേരളത്തിലെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. റിസർവ് ബാങ്കിൻ്റെ കേരളത്തിലെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. അപ്പം ഇത്രയും ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, see you.